അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമാക്കപ്പെട്ട ബറാഅത്ത് രാവ് അഥവാ ശഅബാൻ 15-ന്റെ രാവ്, അതാണ് ബറാഅത്ത് രാവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ദിവസം നമ്മളിലേക്ക് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ കടന്നു വരികയാണ്. അന്ന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? ചില മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, അസറിന് ശേഷവും അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷവും 3 യാസീൻ ഓതുക. അഥവാ അസർ മഗ്‌രിബിനിടയിൽ 3 യാസീൻ ഓതുക, അതുപോലെ തന്നെ മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ 3 യാസീൻ ഓതുക. കൂടുതൽ പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് ഇശാ മഗ്‌രിബിനിടയിലാണ് 3 യാസീൻ ഓതേണ്ടത്. എന്നാൽ എങ്ങനെയാണ് ഈ യാസീൻ സൂറത്ത് ഓതേണ്ടത്? ഇതിന്റെ കൂട്ടത്തിൽ 6 റക്അത്ത് നിസ്കാരമുണ്ട്. ഈ 2 റക്അത്ത് വീതം സലാം വീട്ടിയാണ് നിസ്കരിക്കേണ്ടത്. ഓരോ യാസീൻ ഓതുന്നതിന് മുമ്പ് ഈ 2 റക്അത്ത് നിസ്കരിക്കുക. ഓരോ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് 6 പ്രാവശ്യം ഓതുക. രണ്ടാമത്തെ റക്അത്തിലും ഇതേപോലെ 6 പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക. അതിന് ശേഷം സലാം വീട്ടി എന്നിട്ട് ഒരു യാസീൻ ഓതുക. ഒന്നാമത്തെ യാസീൻ ആയുസ്സിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി. നമുക്ക് അല്ലാഹു തആല നിശ്ചയിച്ച ആയുസ് നമുക്കറിയില്ല. ആ ആയുസ്സിൽ നമുക്ക് ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഒന്നാമത്തെ യാസീൻ ഓതേണ്ടത്. രണ്ടാമത്തെ യാസീൻ ഓതാൻ പോകുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ 2 റക്അത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 6 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഇതേ പ്രകാരം ഓതുക. രണ്ടാമത്തെ നിസ്കാരം കഴിഞ്ഞാൽ 2 റക്അത്ത് കഴിഞ്ഞ് സലാം വീട്ടതിന് ശേഷം രണ്ടാമത്തെ യാസീൻ ഓതുന്ന സമയത്ത് ഭക്ഷണത്തിൽ ബർക്കത്തിനും, അതായത് റിസ്ക് വിശാലതയ്ക്ക് വേണ്ടിയാണ് യാസീൻ ഓതേണ്ടത്. റിസ്ക് കൊണ്ട് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ വാഹനങ്ങളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ ജോലികളിലും നമുക്ക് അല്ലാഹു തആല നൽകിയിട്ടുള്ള എല്ലാത്തിലും, അതുപോലെ നമ്മുടെ മക്കളിലും ഭാര്യയിലും ഭർത്താവിലും എല്ലാത്തിലും ബർക്കത്തുണ്ടാവാൻ വേണ്ടി യാസീൻ ഓതുക. മൂന്നാമത്തെ യാസീൻ ഓതാൻ പോകുന്നതിന് മുമ്പ് 2 റക്അത്ത് നേരത്തെ പറഞ്ഞതുപോലെ നിസ്കരിക്കുക. ഫാത്തിഹയ്ക്ക് ശേഷം 6 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതുക. സലാം വീട്ടതിന് ശേഷം മൂന്നാമത്തെ യാസീൻ ഓതുക. ഈ യാസീൻ ആക്കിബത്ത് നന്നാൻ വേണ്ടി, ഹുസ്നുൽ ഖാത്തിമ, ആക്കിബത്ത് നന്നാൻ വേണ്ടിയിട്ട്, ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? യാസീൻ ഓതാം.
അപ്പോൾ ഈ 6 റക്അത്ത് നിസ്കാരത്തിൽ നമ്മൾക്ക് 36 ഇഖ്ലാസ് സൂറത്താണ് ഓതാൻ കഴിയും. ഇങ്ങനെ 6 റക്അത്ത് നിസ്കാരവും അതുപോലെ തന്നെ ഈ 2 റക്അത്ത് നിസ്കാരങ്ങൾക്കിടയിൽ ഓരോ യാസീനും ഓതി അതിന് ശേഷം ആരെങ്കിലും ദുആ ചെയ്താൽ അവന്റെ ദുആ തട്ടുകയില്ല. അള്ളാഹു പെട്ടെന്ന് ഇജാബത്ത് നൽകപ്പെടുന്ന ഒരു ദുആന്റെ സമയമാണത്. ഇതേ പ്രകാരം ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഇനി അതിന് സാധിക്കാത്ത ആളുകൾ 3 യാസീനെങ്കിലും ചുരുങ്ങിയത് ഓതണം. അസറിന് ശേഷം അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷം ഇതേപോലെ ഓതാൻ കഴിയുമെങ്കിൽ ഏറ്റവും ഖൈറാണത്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ ബറാഅത്ത് രാവിൽ സൂറത്ത് ദുഹാൻ ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അള്ളാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.